ഹായ്, റൂഹാലിയാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് പ്യുവർ കോട്ടണിലും ലിനൻ കോട്ടണിലും അതുപോലെ റയോൺ കോട്ടണിലും വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. എല്ലാം ഡിഫറെൻറ്റ് പ്രൈസ് റേഞ്ച് ആണ്. ഈ മെറ്റീരിയൽസ് ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്തിട്ട് കണ്ടോളൂ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം നമുക്ക് കലങ്കാരിയുടെ സെറ്റുകൾ നോക്കാം കേട്ടോ. ഇതിൽ ടോപ്പ് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് മൂന്നും വരുന്നത്. ഏഹ് ഇതുപോലെ വരും. ഓറഞ്ച് ഷെയ്ഡാണ് വരാ. ദുപ്പട്ട പെയറിന് ഇതുപോലെ നല്ല ഭംഗിയുള്ള കലങ്കാരി ദുപ്പട്ടയാണ്. പിന്നെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കലങ്കാരി പ്രിന്റിൽ തന്നെ വരുന്ന ബോട്ടാണ്. ഇതുപോലെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ട് ടോപ്പ് യൂസ് ചെയ്യാൻ ആഗ്രഹമില്ലാത്തവർക്ക് നിങ്ങൾക്ക് നെക്കിലോ അതുപോലെ ലോവർ എൻഡിലോ സ്ലീവിന്റെ എൻഡിലോ ഒക്കെ ഈ കലങ്കാരിയുടെ പാച്ചസ് കൊടുക്കാം കേട്ടോ. ലെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ടു പോയിന്റ് ത്രീ മീറ്റേഴ്സ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ദുപ്പട്ട വരുന്നത് രണ്ടേകാൽ മീറ്റർ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. പ്രൈസ് വരാം seven double nine free shipping. Next വരുന്നത് നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. ടോപ്പ് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരും. ദുപ്പട്ട പെയർ ചെയ്യുന്നത് കലങ്കാരി ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ അത്. ഇങ്ങനെ ടോപ്പ് പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ദുപ്പട്ടയും ടോപ്പും ഇങ്ങനെ പ്രിന്റഡ് ആയിട്ട് വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള കലങ്കാരി പ്രിന്റ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടത്തിലും അത്യാവശ്യം ഫാബ്രിക് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ലോവർ എൻഡിലോ നെക്കിലോ അതുപോലെ സ്ലീവിന്റെ എൻഡിലോ ഒക്കെ പാച്ച് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയാണ് കേട്ടോ ഓവറോൾ ലുക്ക് വരുന്നത്. പ്രൈസ് വരാം seven double nine free shipping. അടുത്തത് വരുന്നത് റയോൺ കോട്ടന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള അജ്രാക് പ്രിന്റ് ആണ് വരുന്നത്. റെഡ് കളർ ഷെയ്ഡ് ആണ് കേട്ടോ ഫസ്റ്റ് വരുന്നത്. ഇങ്ങനെ വരും. ബോട്ടത്തിലെ പ്രിന്റ് ഇതുപോലെയാണ് വരുന്നത്. ടോപ്പും ബോട്ടവും വരുന്നത് നല്ല റയോൺ കോട്ടൺ ആണ്. സോഫ്റ്റ് റയോൺ കോട്ടൺ ആണ് വരാ. ദുപ്പട്ട പെയർ ചെയ്യുന്നത് സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഒരു രക്ഷയില്ല. നമ്മൾ ഇതിന്റെ സെറ്റുകൾ മുമ്പ് കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. ഏഹ് നമുക്ക് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോയൊരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ അത്. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. പ്രൈസ് വരുന്നത് eight double nine free shipping. അടുത്തത് വരുന്നത് റയോൺ കോട്ടണിലാണ് കേട്ടോ. ഇങ്ങനെയാണ് പ്രിന്റ് പോകുന്നത്. നല്ല ഭംഗിയുള്ള അജ്രാക് പ്രിന്റ് ആണ് കേട്ടോ പോകുന്നത്. ലോവർ എൻഡിൽ എത്തുമ്പോൾ ഇതുപോലെ വരും. ഒരു റെഡ് ആണ് കേട്ടോ ഫസ്റ്റ് കളർ വരുന്നത്. ബാക്കിൽ ഇതുപോലെ ഡോട്ടഡ് ആയിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഇത് ഏഹ് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ബോഡി ഹഗിങ് ആയിട്ട് കിടന്നോളും. അത്രയ്ക്കും സോഫ്റ്റ് റയോൺ കോട്ടൺ ആണ് കേട്ടോ ഫാബ്രിക് വരാ. ബോട്ടം പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ് കേട്ടോ. റയോൺ കോട്ടന്റെ ബോട്ടാണ് വരുന്നത്. പിന്നെ ദുപ്പട്ട പെയർ ചെയ്യുന്നത് പ്യുവർ സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള സെറ്റുകളാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരാം. അടുത്തത് വരുന്നത് ബ്ലൂ കളർ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ലോവർ എൻഡിൽ എത്തുമ്പോൾ നേവി ബ്ലൂ ആണ് വരുന്നത്. ഇങ്ങനെ വരും. ബാക്കിൽ ഇതുപോലെ ഡോട്ടഡ് ആയിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. നല്ല സോഫ്റ്റ് റയോൺ കോട്ടൺ ആണ് ഫാബ്രിക് വരാം. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ് കേട്ടോ. അജ്രക് പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടം പെയർ ചെയ്യുന്നത് റയോൺ കോട്ടണിൽ തന്നെയാണ്. ഇങ്ങനെയാണ് കേട്ടോ പ്രിന്റ് വരുന്നത്. ഓവറോൾ ലുക്ക് ഇതുപോലെ വരും. പ്രൈസ് വരാം eight double nine free shipping. അടുത്തത് വരുന്നത് ലിനൻ കോട്ടണിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ ഈ പ്രിന്റ് ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു പ്രിന്റിന് ഒരുപാട് ആവശ്യക്കാരുള്ളത് കൊണ്ട് തന്നെ നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തേക്കുവാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ പ്രിന്റ് വരുന്നത്. ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലെ പ്രിന്റ് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ലിനൻ കോട്ടൺ ആണ് ഫാബ്രിക് വരാം. ഇതിന്റെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ സിൽവർ ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. പിന്നെ ഒരു സൈഡിലായിട്ട് സ്ലീവിന്റെ എൻഡിൽ കൊടുക്കാനായിട്ട് ഈ ഒരു പാച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഈ സെറ്റിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ബോട്ടത്തിൽ പ്രിന്റ് വരുന്നത്. ബോട്ടം വരുന്നത് നല്ല സോഫ്റ്റ് കോട്ടൺ ബോട്ടാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട പെയർ ചെയ്യുന്നത്. ലിനൻ കോട്ടൺ ദുപ്പട്ടയാണ്. ടു സൈഡ്സിലായിട്ട് നമുക്ക് ടേസൽസ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ സിൽവർ ബോർഡേഴ്സും കൊടുത്തിട്ടുണ്ട്. ലിനൻ കോട്ടൺ ആണ് ടോപ്പും ദുപ്പട്ടയും വരുന്നത്. ബോട്ടം വരുന്നത് സോഫ്റ്റ് കോട്ടൺ ആണ്. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരാ. പ്രൈസ് വരാ one one nine five free shipping. അടുത്തത് പ്രിന്റ് വ്യത്യാസം വരുന്നുണ്ടെന്നേ ഉള്ളൂ. നേരത്തെ കാണിച്ച സെയിം കളർ തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് പ്രിന്റ് പോകുന്നത്. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലെ പ്രിന്റ് പോകുന്നുണ്ട്. നല്ല ലെങ്ത്തും വിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ. ലിനൻ കോട്ടൺ ആണ് വരാ. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ് കേട്ടോ. നല്ല റിച്ച് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരാ. ബോട്ടം പെയർ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് പ്യുവർ കോട്ടൺ ആണ്. ബോട്ടം പെയർ ചെയ്യുന്നത് സോഫ്റ്റ് കോട്ടൺ ആണ്. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. പ്രൈസ് വരുന്നത് one one nine five free shipping. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ആകെ ഒരു റെഡ് മയല്ലേ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മൾ ഈ അജ്രക് പ്രിന്റിലും അതുപോലെ റയോൺ കോട്ടണിലും ഒക്കെ വരുന്ന സെറ്റുകൾ നോർമലി നമുക്ക് കൂടുതലും വരുന്നത് റെഡും മെറൂൺ കളർ ഷെയ്ഡ്സിലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മെറ്റീരിയൽസ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. തീർച്ചയായിട്ടും കമന്റുകൾ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.